തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ലീഗിൽ 3 ടേം വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ നടപ്പാക്കിയത് ഗുണം ചെയ്തെന്നും PMA സലാം മീഡിയ വണിനോട് പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ നടപ്പാക്കുന്നത് നേതൃയോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും ലീഗ് ജനറൽ സെക്രട്ടറി വിശദീകരിച്ചു. MediaOne exclusive.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കിയ 3 ടേം നിബന്ധന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടരാനാണ് ലീഗ് ആലോചന. ടേം നിബന്ധന നിലനിൽക്കുന്നുണ്ട് എന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം.
ആ തീരുമാനം ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ ഭേദഗതി വരുത്തണോ, തുടർന്നും ആ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
3 തവണ തെരഞ്ഞെടുപ്പിൽ അവസരം ലഭിച്ചവരെ മാറ്റി നിർത്തുന്നതാണ് ടേം നിബന്ധന. നടപടി ഗുണം ചെയ്തെന്നും PMA സലാം പറഞ്ഞു.
പ്രഖ്യാപിച്ച് പരാജയപ്പെട്ടെന്ന് പറയാൻ കഴിയില്ല. നല്ല വിജയമായിരുന്നു, നല്ല വിജയമായിരുന്നു. പുതിയ ഒരുപാട് ആളുകളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അവരുടെ കഴിവും പ്രാവീണ്യമൊക്കെ ഈ മേഖലയിൽ തെളിയിക്കപ്പെടാൻ സാധിച്ചു.
ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 3 ടേം നിബന്ധന കർശനമായി നടപ്പാക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ലീഗ് നേതൃയോഗം ചേർന്നായിരിക്കും തീരുമാനിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടേം നിബന്ധന നടപ്പാക്കാൻ ആലോചനയുണ്ടെങ്കിലും മുതിർന്ന നേതാക്കൾക്ക് ഇളവ് നൽകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുതിർന്ന നേതാക്കൾക്ക് ടേം നിബന്ധനയിൽ ഇളവ് നൽകിയിരുന്നു. ഷബീർ ഒമർ, മീഡിയവൺ, കോഴിക്കോട്.